രാഹുലിന്റെ വിഷയം പാർട്ടിക്ക് പ്രതിസന്ധി ഉണ്ടാക്കിയെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ. മാതൃകാപരമായ നടപടിയാണ് പാർട്ടി സ്വീകരിച്ചത്. രാഹുലിനെതിരെ പാർട്ടി എടുത്തത് ഉചിത തീരുമാനമാണ്. ധാർമ്മികത ഉയർത്തിപ്പിടിച്ചാണ് പാർട്ടി സസ്പെൻഡ് ചെയ്തത്. രാഹുൽ വിഷയം കോൺഗ്രസിന് വലിയ ഷോക്കാണ് ഉണ്ടാക്കിയതെന്നും മാത്യു കുഴൽനാടൻ തൊടുപുഴയിൽ പറഞ്ഞു.
അദ്ദേഹം പാർലമെന്റ് പാർട്ടിയുടെ ഭാഗമല്ല. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് പാർലമെന്റ് പാർട്ടിയുടെ ഭാഗമല്ലാതിരിക്കുമ്പോൾ എടുക്കാവുന്ന നടപടികളിൽ ഏറ്റവും തീവ്രമായ ഒരു നടപടിയായിട്ടാണ് അതിനെ കാണേണ്ടത്. അപ്പം അദ്ദേഹത്തെ പാർട്ടി അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ പുറത്തു വന്ന കാര്യങ്ങളുടെ ഗൗരവം പരിഗണിച്ച് പാർട്ടി എന്ന നിലയിൽ എടുക്കേണ്ട ഏറ്റവും മാതൃകാപരമായ നടപടി സ്വീകരിച്ചു എന്ന് വേണം കണക്കാക്കാൻ. ഒരു കോൺഗ്രസ് എം എൽ എ പാർലമെന്റ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുമ്പോൾ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രതിസന്ധിയുണ്ട്. പക്ഷെ അത് ഞങ്ങൾ അതിജീവിക്കും. പക്ഷേ അതിന്റെ അതിനേക്കാളും പ്രധാനം ഇന്നത്തെ കോണ്ടെക്സ്റ്റില്, ഇന്നത്തെ സാഹചര്യത്തിൽ ഉയർന്നു വന്ന കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ പാർട്ടി എന്ന നിലയിൽ മാതൃകാപരമായ നടപടി സ്വീകരിക്കുക എന്നതിനാണ് പാർട്ടി പ്രയോറിറ്റി കൊടുത്തത്. അതുകൊണ്ടാണ് ആ നിലയ്ക്കുള്ള ഒരു നടപടി ഉണ്ടായത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇത് ഈ വിഷയമുണ്ടായതിനു ശേഷം പൊതുസമൂഹത്തിൽ ഉയർന്നു വന്ന കാര്യങ്ങളുടെ മുഴുവൻ കാര്യങ്ങളും പാർട്ടിയിലെ വളരെ എക്സ്റ്റൻസീവായിട്ടുള്ളൊരു കൺസൾട്ടേഷൻ അദ്ദേഹം നടത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുതിർന്ന നേതാക്കന്മാരുടെ എല്ലാവരുടെ അഭിപ്രായം ചോദിച്ചു, പരിണതപ്രജ്ഞരായ നേതാക്കന്മാരുടെ അഭിപ്രായം കേട്ട് ഇതിന് മുമ്പുള്ള സമാനമായ സംഭവങ്ങളുടെ പശ്ചാത്തലം മനസ്സിലാക്കി ഏറ്റവും അനുയോജ്യമായ മാതൃകാപരമായ തീരുമാനം പാർട്ടി കൈക്കൊള്ളാൻ തീരുമാനിച്ച് വളരെ ഒരു ആലോചനയോടുകൂടി എടുത്ത തീരുമാനമാണ്. ആ നിലയ്ക്കാണ് നമ്മൾ അതിനെ കാണുന്നത്. ഞാനിപ്പോൾ അത് ഫർദറായിലേക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. ധാർമ്മികതയുടെ ക്വസ്റ്റ്യൻ മുൻനിർത്തിയാണ് ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്ന നിലയിൽ എടുക്കേണ്ട നടപടികൾ നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ ഈ വിഷയത്തിൽ ഇതിനോടകം തന്നെ പൊതുസമൂഹത്തിന് മുമ്പിൽ വന്ന കാര്യങ്ങളുടെ ഗൗരവം ഉൾക്കൊണ്ടതുകൊണ്ടാണ് ആദ്യം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് മാറാൻ അദ്ദേഹത്തോട് പറഞ്ഞു. പിന്നീട് വന്ന വെളിപ്പെടുത്തലുകളുടെ ഗൗരവം കൂടി കണക്കിലെടുത്താണ് പാർലമെന്റ് പാർട്ടിയിൽ നിന്നും മാത്രമല്ല പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത്.